നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി പറയുകയാണ്, അത്തുഹൂർ അത്തുഹൂർ ഷത്റുൽ ഈമാൻ വൽഹംദുലില്ലാ തംലഉൽ മീസാൻ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈന السമാഇ വൽ അർദ് വസ്സലാത്തു നൂറുൻ വസ്സദഖത്തു ബുർഹാനുൻ വസ്സബ്റു ദിയാഉൻ വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക് ഔ അലൈക് എന്നൊക്കെ പറഞ്ഞ് ശുദ്ധി നിസ്കാരത്തിൻ്റെ പകുതിയാണ്. അൽഹംദുലില്ലാ അത് മീസാനെ നന്മകളാൽ നിറക്കുന്ന വചനമാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ തംലആനി ഔ തംലഉ മാ ബൈന السമാഇ വൽ അർദ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്നീ ദിക്റുകൾ വാനത്തിനും ഭുവനത്തിനും ഇടയിൽ പുണ്യങ്ങളും നന്മകളും നിറക്കുന്ന മഹൽവചനമാണ്. എന്നിട്ട് വസ്സലാത്തു നൂറുൻ, നിസ്കാരം അത് അന്ത്യനാളിൽ പ്രകാശമാണ്, മനസ്സിന് ദീപ്തിയാണ്. വസദഖത്തു ബുർഹാനുൻ, ദാനധർമ്മങ്ങൾ ഈമാൻ യഥാവിധമാണെന്ന് അറിയിക്കാനുള്ള തെളിവാണ്, കപടനിൽ നിന്ന് തിരിച്ചറിയാനുള്ള പ്രമാണമാണ് സദഖ നിർവഹിക്കുക എന്നുള്ളത്. വസബ്റു ദിയാഉൻ, ക്ഷമ വെട്ടമാണ്, എല്ലാ നന്മകളിലേക്കും മനസ്സിൻ്റെ ആസ്വാദനങ്ങളിലേക്ക് മനുഷ്യനെ നടത്താൻ അവൻക്കുള്ള വെട്ടമാണ് ക്ഷമ ജീവിതം എന്നൊക്കെ പറഞ്ഞു. വൽ ഖുർആൻ ഹുജ്ജത്തുൽ ലക ഔ അലൈക്, വിശുദ്ധ ഖുർആൻ നിനക്ക് അനുകൂല പ്രമാണമാണ് അല്ലെങ്കിൽ നിനക്ക് പ്രതികൂലമാണ്. അള്ളാഹു കാക്കട്ടെ. എന്നിട്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഫകുല്ലു നാസി യഗ്ദു, എല്ലാ മനുഷ്യന്മാരും നേരം അതിൻ്റെ പുലർച്ചയിൽ തന്നെ പുറപ്പാടിലാണ്. എന്നിട്ട് ഫബാഇഉ നഫ്സഹു ഫമുഅ്തിഖുഹാ വമുബിഖുഹാ, അള്ളാഹ്ക്ക് വഴിപ്പെട്ട് സ്വന്തത്തെ നല്ലത് ചെയ്ത് രക്ഷപ്പെടുത്തുന്നവരുണ്ട്, ശൈത്താന് വഴിപ്പെട്ട് സ്വന്തത്തെ ഹനിക്കുന്നവരും ശിക്ഷയ്ക്ക് വിധേയരാക്കുന്നവരുമുണ്ട് എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്.